സാർ, ഈ PM Shri പദ്ധതിയിൽ CPI കടുത്ത എതിർപ്പ് തുടരുകയാണ്.
വലിയ
ഒരു കാരണവശാലും
ഇതിപ്പോൾ ജനയുഗത്തിൽ മുഖപ്രസംഗവും വന്നിട്ടുണ്ട്. സർക്കാർ നിലപാട്.
അതിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഉയർത്തുന്നതിൽ തെറ്റില്ല. ഈ PM Shri പദ്ധതിയെ സംബന്ധിച്ച് CPM അതിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി ദേശീയ തലത്തിൽ നടപ്പിലാക്കുന്നതിനോട് അതിലുള്ള പലതിനോടും നമുക്ക് വിയോജിപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം എതിർപ്പ് CPI ഉന്നയിക്കുന്നതിലും തെറ്റില്ല. അത് CPI ഉന്നയിക്കാൻ സ്വാഭാവികമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ ഏത് പാർട്ടികൾക്കും അവിടെ സ്വതന്ത്ര അഭിപ്രായങ്ങളുണ്ട്, അതവർ പ്രകടിപ്പിച്ചെന്ന് വരും. ഇവിടെ ഉയർന്നു വരുന്നൊരു പ്രശ്നം, വിദ്യാഭ്യാസ മേഖലയിൽ ഈ SSK എന്ന ഒരു പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ടല്ലോ. എല്ലാ സ്കൂളുകളും നിരവധി പദ്ധതികളാണ് BRCയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. അത്തരം കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ട ഈ സഹായം നൽകാൻ തയ്യാറാവുന്നില്ല. അതിനവർ ഈ കണ്ടീഷൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരു പ്രതിസന്ധിയിലായിരിക്കണം ഈ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ ഫണ്ട് കേരളത്തിന് ഉപയോഗിക്കുന്നതിന് സഹായകരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതായിരിക്കാനാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൻ്റെ പേരുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് സ്വാഭാവികമായിട്ടും കേരളത്തിന് നിങ്ങൾക്കറിയാമല്ലോ, കേരളത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളൊന്നും നിയമപ്രകാരമുള്ള നികുതി വിഹിതം പോലും കേരളത്തിന് നൽകാതെ കേരളത്തെ വലിയ തോതിൽ സാമ്പത്തികമായി ഉപരോധിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. അങ്ങനെ ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. ഈ സന്ദർഭത്തിൽ ഈ പ്രയാസങ്ങളുടെ നടുവിലും കേരളത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കേരളത്തിന് ലഭിക്കുന്നതിന് വേണ്ടി വീണ്ടും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഇവരെ കേന്ദ്രത്തെ സമീപിക്കുന്ന നിലപാട് ഈ സമീപ ദിവസങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് ഈ പ്രശ്നത്തിൽ ഇപ്പോൾ പറയാനുള്ളത്. മറ്റ് വിശദാംശങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച ചെയ്തതിന് ശേഷം
ഈ PM Shri പദ്ധതി സംസ്ഥാനത്ത്
നിങ്ങളോട് സംസാരിക്കാൻ. അതിപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഇപ്പോൾ ഉയർന്നു വന്നത്.
നടപ്പാക്കുന്നതാണ്.
അല്ല, LDF.
അതിൻ്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പൊതുവേ ഒരു പ്രശ്നം ഉയർന്നു വന്നപ്പോൾ പറഞ്ഞിരിക്കുന്നത് കേരളത്തിന് അർഹതപ്പെട്ട സഹായം ലഭ്യമാക്കുന്നതിനുള്ള സമീപനം സ്വീകരിക്കണമെന്നുള്ളതാണ്. ചിലപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിരിക്കാം വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെയൊരു സമീപനം എടുത്തത്.
NEPക്ക് കീഴടങ്ങുകയല്ല വേണ്ടത്, സമരം ചെയ്ത് അത് നേടിയെടുക്കുകയാണ് വേണ്ടതെന്നാണ്.
നിങ്ങൾ അതൊക്കെ പറയാൻ എളുപ്പമാണ്. അതിനുള്ള സമരങ്ങളും ഇതിൻ്റെ ആശയപരമായ എതിർപ്പ് ഉന്നയിക്കുന്നതിലും കേരളത്തിന് അർഹതപ്പെട്ട് നേടുന്നതിലും ഒരു തരത്തിലും പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഭരണ നടപടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നമായതുകൊണ്ട് ഈ കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ SSKയിൽ എത്ര ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്, അത് ഈ ഫൈറ്റ് ചെയ്ത് എല്ലാം റെഡിയായതിനു ശേഷം പരിഹരിച്ചാൽ മതിയാകും എന്നുള്ള ഒരു നില ഇതിൻ്റെ പ്രായോഗിക അനുഭവങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ
തമിഴ്നാടടക്കം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
തമിഴ്നാട് പോലെയല്ല കേരളം. തമിഴ്നാടിന് വരുമാനമുണ്ട്, കേരളത്തിന് വരുമാനമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ പ്രായോഗികമായി നേരിടുന്നുണ്ട്. എന്നാലും അതുകൊണ്ട് ഈ PM Shri പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കേന്ദ്ര നയസമീപനത്തോട് നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല.
ഇത് നടപ്പാക്കിയ
അത് വെച്ചിട്ട് നമുക്ക്
LDF യോഗത്തിൽ പോലും ചർച്ച ചെയ്യാതെ ഇത് മന്ത്രിസഭ തീരുമാനമെടുത്തുന്ന CPIM എതിർപ്പ്.
കേന്ദ്ര പുസ്തകം
അപ്പൊ LDF ഇനി ചർച്ച ചെയ്യുമോ?
അല്ല, LDF ചർച്ച ചെയ്ത വിഷയം ഞാൻ പറഞ്ഞു. കേരളത്തിന് അർഹതപ്പെട്ടത് വാങ്ങിയെടുക്കാൻ കഴിയണമെന്നുള്ള ഒരു പൊതു നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്.
ആ യോഗത്തിൽ CPI എതിർപ്പ് ഉന്നയിച്ചിരുന്നു.
ഇപ്പോൾ അതിലൊരു പ്രത്യേക തീരുമാനം പിന്നീട് ഇത് സംബന്ധിച്ചിട്ട് എടുത്തിട്ടില്ല. അത് പിന്നെ ബന്ധപ്പെട്ട വകുപ്പാണിത് എടുക്കുന്നത്. ബന്ധപ്പെട്ട വകുപ്പുകൾ ഇതുപോലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാവരുടെ വകുപ്പിലും അത് സ്വീകരിക്കാറുണ്ട്. എല്ലാവരുടെ വകുപ്പിലും അത്തരം സ്വതന്ത്രമായ നിലപാടുകൾ ഈ പൊതു നയത്തിൽ നിന്നുകൊണ്ട് സ്വീകരിക്കാറുണ്ട്. അതാണുള്ളത്. ഇപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ
അതായത് ഈ വിമർശനം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ LDF വീണ്ടും വീണ്ടും പരിശോധിക്കുക വിഷയം.
പരിശോധിച്ച് വിശദാംശങ്ങൾ എന്താണെന്നുള്ളത് നോക്കട്ടെ, അതിനുശേഷം ഞാൻ പറയാം.